നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ലോകപ്രശസ്തനായ കൗമാരക്കാരനായ അസ്ട്രോളജർ അഭിജ്ഞാനന്ദൻ്റെ ഒരു പ്രഡിക്ഷനെ കുറിച്ചാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആഭ്യനന്ദ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകപ്രശസ്തനാണ്. അദ്ദേഹം നടത്തിയ ഒരുപാട് പ്രഡിക്ഷനുകൾ വളരെ കറക്റ്റായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് കൊറോണയ്ക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ prediction, Russia Ukraine conflict, Israel Hamas conflict വരുന്നതിന് 4 ദിവസം മുമ്പ് അദ്ദേഹം ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പറയുകയുണ്ടായിരുന്നു. അതുപോലെ മെയ് 12-ന് ബംഗ്ലാദേശിൽ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ പോകുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നോക്കൂ, ആ സമയത്ത് ബംഗ്ലാദേശിലെ ഭരണമെല്ലാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിന് ഒരുപാട് മുന്നേറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കോൺഫ്ലിക്റ്റ് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് മെയ് മാസത്തിൽ ആഭ്യനന്ദ് ഇങ്ങനെ ഒരു പ്രഡിക്ഷൻ നടത്തുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ കൂടെ എനിക്ക് പേഴ്സണലായിട്ടുള്ള ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് കൂടെ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷനിലൂടെ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. അദ്ദേഹം ആദ്യം തന്നെ എങ്ങനെ അദ്ദേഹം അസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ നടത്തുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിലൊരു കാര്യം അദ്ദേഹം പറയുന്നത്, നമ്മളുടെ ഈ ലോകം അല്ലെങ്കിൽ നമ്മളുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സൈക്ലിക്കലാണ് എന്നാണ്. അതായത് നമ്മൾ പറയുന്ന കാലചക്രം, ഈ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷൻസ് മിക്കവാറും തന്നെ നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷൻ്റെ ആക്യുറസി വളരെ ബെറ്ററാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്നത് വെസ്റ്റേൺ കലണ്ടറാണ്. ഈ വെസ്റ്റേൺ കലണ്ടറിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ഒരു അസ്ട്രോളജിക്കൽ ഇവൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഉള്ള ഒരു കലണ്ടറിലാണ്. ഇപ്പം നമ്മൾ വിഷു എന്ന് പറയുന്നത് അത് ആ ഒരു അസ്ട്രോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ്. അതായത് നമ്മുടെ ദക്ഷിണ ധ്രുവത്തെയും ഉത്തര ധ്രുവത്തെയും സൂര്യൻ്റെ പൊസിഷൻ വെച്ച് എക്സാക്റ്റ് ഹാഫായിട്ട് വരുന്ന ഒരു സമയത്താണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. അതൊരു അസ്ട്രോളജിക്കൽ ഈവൻ്റാണ്. അവിടെ നിന്നാണ് നമ്മളുടെ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത വിഷുവിനാണ് എൻഡാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലായിരിക്കണം ഒരു വർഷം ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് ലൂണാർ ഇയേഴ്സ് ഉണ്ട്, സോളാർ ഇയർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ ജുപ്പീറ്റർ ഉണ്ട്. ജുപ്പീറ്റർ ഒരു പ്രാവശ്യം ഉണ്ടാകുന്ന വർഷത്തെ ജൂപ്പിറ്റർ ഇയർ എന്നാണ് പറയുന്നത്. അതിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിനു ബേസ് ചെയ്തിട്ടാണ് അഭിജ്ഞാനന്ദും മറ്റുള്ള അസ്ട്രോളജേഴ്സും ഓരോ പ്രഡിക്ഷൻസും നടത്തുന്നത്. അപ്പം നമുക്ക് ഇദ്ദേഹം പല കാര്യങ്ങളും 2024-25 പറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അദ്ദേഹം എന്താണ് ബംഗ്ലാദേശിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ഈ വർഷം മെയ് മാസത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രഡിക്ഷൻ പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1971 നമ്മൾ ഇന്ത്യ ഇടപെട്ട് പാകിസ്ഥാനുമായിട്ടുണ്ടായ ഒരു യുദ്ധമുണ്ടാകുകയും അങ്ങനെ ബംഗ്ലാദേശിനെ എന്ത് ചെയ്യുന്നു, നമ്മൾ മോചിപ്പിക്കുകയും പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തി ബംഗ്ലാദേശ് എന്നുള്ള ഒരു രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വളരെ നല്ല ഒരു കാര്യമായിരുന്നു അത്. ജിയോ പൊളിറ്റിക്കൽ സ്പേസിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സ്പേസിൽ വളരെ നല്ലൊരു കാര്യമായിരുന്നു പാകിസ്ഥാനിനെ രണ്ടായിട്ട് വിഭജിച്ച് ബംഗ്ലാദേശ് എന്നുള്ള ഒരു രാജ്യം ഉണ്ടായത്. അത് അതിൻ്റെ പോസിറ്റീവ് എഫക്റ്റ്. പക്ഷേ അതിനൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജെനസൈഡ്, അതായത് കൂട്ടക്കൊലകൾ അവിടെ നടക്കുകയുണ്ടായി. ബംഗ്ലാദേശിൽ ഒരുപാട് പേര് മരണപ്പെടുകയുണ്ടായി. ഒരുപാട് അഭയാർത്ഥികൾ, ഉദ്ദേശം 1 കോടി ജനങ്ങളോളം ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. അതതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. ഇത് നടന്നത് 1971-ലാണ്. അപ്പോൾ ഈ 1971 നടന്നത് വീണ്ടും ഈ 2024-25 കാലഘട്ടത്തിൽ അതുപോലെ അല്ലെങ്കിലും ഏതാണ്ട് ആ റീജിയനിൽ നടക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1965-ലും 71-ലും എന്ത് സംഭവിച്ചോ അതിൻ്റെ ഒരു റെപ്പറ്റീഷനാണ് 1924 നടക്കാൻ പോകുന്നത് എന്ന് പറയുകയാണ്. ആ സമയത്ത് അസ്ട്രോളജിക്കൽ ഈവൻറ്റ് ഉണ്ടാകുകയുണ്ടായി. അതായത് ന്യൂഡൽഹിയുടെ മുകളിലും ഇസ്ലാമാബാദിൻ്റെ മുകളിലും ഉണ്ടായ ആ പ്രത്യേക കോൺസലേഷനുകൾ ആ പ്രത്യേക പൊസിഷനിൽ വന്നിരുന്നു. അതേ സിറ്റുവേഷൻ ഇപ്പോൾ 2024 വന്നിരിക്കുകയാണ്. കുറച്ച് വ്യത്യാസമുണ്ട്, അതിൽ അന്നുണ്ടായതിലും കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് അതുപോലത്തെ ഒരു സിറ്റുവേഷൻ അപ്പിയർ ആയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24-ലും അതുപോലൊരു കണ്ടീഷൻ ബംഗ്ലാദേശിലും പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ നടക്കാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മെയ് മാസത്തിലത് പറഞ്ഞു. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂലൈയിലും ഓഗസ്റ്റിലും ബംഗ്ലാദേശിലെ അതുപോലൊരു സിറ്റുവേഷൻ നടന്നിരിക്കുകയാണ്. അവിടുത്തെ രാജ്യം തീർന്ന് എന്താ പറയുക, പ്രധാനമന്ത്രി തന്നെ പുറത്താക്കപ്പെട്ടു. അവിടെ ഒരു വലിയ ലഹള നടക്കുന്നു. അവിടെ ഒരുപാട് കൂട്ടക്കൊലകൾ നടക്കുന്നു. നമ്മൾ പുറത്തറിയുന്ന മാതിരിയല്ല, ഒരുപാട് അക്രമങ്ങൾ അവിടെ നടക്കുന്നു, ഒരുപാട് കൂട്ടക്കൊലകൾ നടക്കുന്നു. ഒരുപാട് പേര് അഭയാർത്ഥികളായിട്ട് ഇന്ത്യയുടെ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രഡിക്ഷൻ ഓൾമോസ്റ്റ് അതായത് ഓൾമോസ്റ്റ് 100% കറക്റ്റായിട്ട് തന്നെ അദ്ദേഹം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രഡിക്ഷനുകളാണ് അഭിജ്ഞാനന്ദ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾ യൂട്യൂബിൽ അവൈലബിളാണ്. ഞാൻ ലിങ്ക് ഇടാം, നിങ്ങളത് കാണുകയാണെങ്കിൽ നന്നായിരിക്കും. അത് ഇംഗ്ലീഷിലായതുകൊണ്ടാണ് ഞാനിവിടെ മലയാളത്തിൽ പറയാം എന്ന് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് പ്രഡിക്ഷൻസ് വേറെ നടത്തിയിട്ടുണ്ട്. 2024-25 ഇതിനെപ്പറ്റി അദ്ദേഹം നടത്തിയ പ്രഡിക്ഷനുകളും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2014 തൊട്ട് 2024 വരെയുള്ള കാലം മൂൺ, അതായത് ലൂണാർ ദശയാണെന്നും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മാർസിൻ്റെ ദശയിലേക്ക് കടക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂണിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ കണ്ടൻ്റായിട്ടുള്ള നല്ല രീതിയിൽ നമ്മൾ ഒരു സോഫ്റ്റ് പവറായിട്ട് ഗ്രോ ആകുന്ന ഒരു സമയമായിരുന്നു ഈ 10 വർഷം. അത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അങ്ങനെ ഒരു ലീഡർഷിപ്പിലേക്ക് വളരെ അഗ്രസീവ് അല്ലാത്ത രീതിയിൽ വരികയുണ്ടായി. ഇനി വരുന്ന 7 വർഷം അത് മാർസ് ദശയാണെന്നും ആ സമയത്ത് നമ്മൾ കുറേയും കൂടെ അഗ്രസീവായിരിക്കുമെന്നും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മുറിവുകളൊക്കെ ഏൽക്കാനുള്ള ചാൻസും ഉണ്ട്, നമ്മൾ വളരെ കോഷ്യസ് ആയിരിക്കണമെന്നും ഭാരതത്തെ പറ്റി അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫോറിൻ കോൺസ്പിരസികൾ നടക്കാനുള്ള ചാൻസിനെ പറ്റി നേരത്തെ തന്നെ ജനുവരി മാസത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇലക്ഷനിലെല്ലാം ഒരുപാട് ഫോറിൻ കൺട്രീസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതേപോലെ തന്നെ ബംഗ്ലാദേശിലാണെങ്കിലും നമ്മുടെ അടുത്തുള്ള പാകിസ്ഥാനിലാണെങ്കിലും ഫോറിൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതും അദ്ദേഹം നേരത്തെ തന്നെ പ്രിഡിക്റ്റ് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ പറ്റി പറയുകയാണെങ്കിൽ 24-25 കാലഘട്ടത്തിലും നെക്സ്റ്റ് 7 ഇയേഴ്സിൽ ഇന്ത്യയുടെ ഒരു വലിയ ചേഞ്ചാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രോബബ്ലി നമ്മളൊരു ലീഡർഷിപ്പ് ചേഞ്ച് കൂടെ കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മ India bit more strong and aggressive ഒരു സ്റ്റാൻഡായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ എടുക്കുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 2024-25 കാലഘട്ടത്തിൽ ഒരു ജെനിസൈഡ് നടക്കുമെന്നും അത് അങ്ങനെ പുറത്ത് ആരും അറിയാത്ത രീതിയിലായിരിക്കുമെന്നും പറയുന്നു. അത് ഒരു പക്ഷേ ബംഗ്ലാദേശിൽ നടന്നതായിരിക്കാം. അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ വിയറ്റ്നാമിലൊരു ജെനിസോയിഡ് US-ൻ്റെ സൈഡിൽ നടന്നിട്ടുണ്ട്, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ കാണുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കുന്നത്, സീ, അതായത് കടലുകൾ ഭയങ്കര ടർബുലൻ്റ് ആയിരിക്കും. അതായത് കടലുകളിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രോബബിളി അത് എന്തെങ്കിലും ഭൂമി കുലുക്കം പോലെ എന്തോ കടലിനടിയിൽ നടക്കാനുള്ള ചാൻസും അദ്ദേഹം കാണുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇസ്രായേൽ ഹമാസ് കോൺഫ്ലിക്റ്റ് ഏതാണ്ട് ഒക്ടോബർ വരെ നീണ്ടു നിൽക്കും, അത് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അപ്പർ ഹാൻഡ് ഇസ്രയേലിനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് പോയിൻ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പ്രോബ്ലം ഈ വർഷം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 7 വർഷ കാലഘട്ടത്തിനുള്ളിൽ പാകിസ്ഥാൻ കുറഞ്ഞത് 3 തൊട്ട് 5 ഭാഗങ്ങളായി പിരിയാനുള്ള ഒരു ചാൻസ് അദ്ദേഹം കാണുന്നുണ്ട്. അപ്പം അതൊരു കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം, ബ്രസീലിൽ ഇപ്പോൾ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്, അത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നിരുന്നു. 60 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തിൻ്റെ റെപ്പിറ്റീഷൻ ഇനിയും നടക്കാൻ പോകുന്നു എന്നും, അപ്പം അവിടുന്ന് ഇതിനു മുമ്പുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ ഒരു പട്ടാള അട്ടിമറിയിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഒരു ആഭ്യന്തര കലാഹം അവിടെ ഉണ്ടാകാനുള്ള ചാൻസ് അദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ ഈ 60 വർഷത്തിന് പിന്നെയും വളരെ വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ ജൂപ്പിറ്ററിൻ്റെ ഒരു വർഷം എന്ന് പറയുന്നത് 12 നമ്മുടെ എർത്ത് വർഷങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സാറ്റേണിൻ്റെ 30ഉമാണ്. അപ്പോൾ അതിൻ്റെ ഒരു least common factor, common multiple LCM എന്ന് പറയുന്നത് 60ആണ്. അപ്പോൾ ഈ 60 വർഷത്തിലുണ്ടാകുന്ന ഈ കൺജങ്ഷൻ ഒരു മഹാകോശ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണെന്നും ഈ 60 വർഷം കൂടുമ്പോഴാണ് ഇപ്പോൾ ഈ സംഭവം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന്, ആ റെപ്പറ്റീഷൻ അതിന് ചാൻസ് കൂടുതലാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൺജങ്ഷൻ പീരീഡിലാണ് ഇപ്പോൾ ഈ ഈവൻറ്റുകളൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് വളരെ ആക്യുറേറ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറ്റുകയാണെങ്കിൽ അഭിയാനന്ദിൻ്റെ യൂട്യൂബ് വീഡിയോ അത് ഇംഗ്ലീഷിലാണ്, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വല്യമ്മച്ചി, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മ, വല്യമ്മച്ചി ഒരു വലിയ കുടുംബത്തിൽ നിന്ന് കുടിയേറിയതാണ്. അപ്പോൾ വല്യമ്മച്ചിയുടെ വീട് ആലപ്പുഴയായിരുന്നു. അത് വലിയ ചാന്നാറിൻ്റെ കുടുംബത്തിൻ്റെ ഒരു കൈവഴിയിലുള്ള കുടുംബമായിരുന്നു. അപ്പോൾ അന്ന് വല്യമ്മച്ചിയുടെ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും അവർ പഠിച്ചിരുന്നു. അതിലൊന്ന് വിഷവൈദ്യമായിരുന്നു. വല്യമ്മച്ചിയുടെ ചേച്ചി വിഷവൈദ്യം പഠിച്ചിരുന്നു. മറ്റൊരു ചേച്ചി സംഗീതം പഠിച്ചിരുന്നു. എൻ്റെ വല്യമ്മച്ചിയാണെങ്കിൽ ജ്യോതിഷവും പിന്നെ സംഗീതവും പുരാണങ്ങളൊക്കെ പഠിച്ചിരുന്നു. അങ്ങനെയുള്ള പഠിത്തങ്ങളായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതുകൂടാതെ ബ്രിട്ടീഷേഴ്സിൻ്റെ കാലത്തുണ്ടായിരുന്ന ആ വിദ്യാഭ്യാസ രീതിയിൽ എൻ്റെ വല്യമ്മച്ചി 7ാം ക്ലാസ് വരെ പഠിച്ചിരുന്നു. അത് തന്നെ ഒരു 7ാം ക്ലാസ്സിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമ്മച്ചിയുടെ കല്യാണം കഴിഞ്ഞു. വല്യമ്മച്ചി പിന്നീട് വയനാട്ടിലേക്ക് കുടിയേറുകയാണ് ഉണ്ടായത്. വല്യമ്മച്ചിയുടെ ചേച്ചി അംബാസിഡറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുമായിരുന്നു. അപ്പം വല്യമ്മച്ചിക്ക് ആസ്ട്രോളജിയിൽ ഒരുമാതിരി പാണ്ഡിത്യമുള്ള ആളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന ആളുകളുടെ കൈ നോക്കിയും അവരുടെ നാൾ വെച്ചുമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വല്യമ്മച്ചി പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ആ സമയത്ത് എൻ്റെ വീട്ടിൽ 2 ചേച്ചിമാർ പണിക്ക് വരുന്നുണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും പേര് മോളി എന്നായിരുന്നു. അവർ നാത്തൂന്മാരായിരുന്നു. അപ്പോൾ ഇതിൽ ഒരു ചേച്ചിയുടെ കൈ നോക്കിയിട്ട് വല്യമ്മച്ചി ഒന്നും പറയാതെ ഇങ്ങനെ കൈ മടക്കിയിട്ട് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ വിട്ടു. മറ്റേ ചേച്ചിയുടെ കൈ നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, വല്യമ്മച്ചി എന്താണ് ആ ചേച്ചിയോടൊന്നും പറയാതെ കൈ മടക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറയുകയാണ്, വല്യമ്മച്ചി പറയുകയാണ്, ഈ കുട്ടിയുടെ ഭർത്താവിന് അധിക നാളില്ല എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ ചേച്ചി വളരെ ചെറുപ്പത്തിലേ തന്നെ കല്യാണം കഴിക്കുകയുണ്ടായതാണ്. 16 വയസ്സിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ചേച്ചിക്ക് ഏതാണ്ട് 21 വയസ്സാകാൻ പോകുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ 21-ാമത്തെ വയസ്സാകുമ്പോൾ ഇങ്ങനെ ഒരു അത്യാഹിതം നടക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് വല്യമ്മച്ചി പറയുകയുണ്ടായി. പിന്നീട് ഞാൻ കേൾക്കുന്നത്, ഈ ചേച്ചിയെ ചേച്ചിയുടെ ഭർത്താവ് മദ്യപിച്ച് വന്നിട്ട് ഉപദ്രവിക്കുകയുണ്ടായി. ഒരു കരിങ്കല്ലെടുത്ത് ചേച്ചിയുടെ തലയിൽ ഇടിക്കുകയും ചേച്ചി ഉടനെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ എടുക്കാൻ പറ്റില്ലെന്നും എന്നിട്ട് അവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അപ്പോഴത്തേക്കും ചേച്ചിയുടെ ഭർത്താവ് ഇത് അറിഞ്ഞതിന് ശേഷം പുള്ളിക്കാരന് ഭയങ്കര വിഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചേച്ചി രക്ഷപ്പെടില്ല എന്നുള്ള ഒരു ന്യൂസാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അങ്ങനെ മനസ്സ് നൊന്ത് അദ്ദേഹം ഈ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന തോട്ട അല്ലെങ്കിൽ ഡൈനാമിറ്റ് സ്വന്തം നെഞ്ചിൽ വെച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അത് എനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ ചേച്ചി എൻ്റെ വീട്ടിൽ വീണ്ടും പണിക്ക് വരികയുണ്ടായി. അപ്പോൾ വല്യമ്മച്ചി ഈ ചേച്ചിയുടെ കൈ നോക്കിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നിനക്ക് 31-ാമത്തെ വയസ്സിൽ വീണ്ടും കല്യാണം നടക്കും എന്ന് പറയുണ്ടായി. അങ്ങനെ ആ ഈവൻ്റ് അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ചേച്ചി പിന്നെ പോയി കഴിഞ്ഞപ്പോൾ എന്നോട് വല്യമ്മച്ചി പറഞ്ഞു, ഈ കുട്ടിക്ക് അല്പായുസാണെന്ന് ഇങ്ങനെ പറയുകയുണ്ടായി കേട്ടോ. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ വല്യമ്മച്ചി മരണപ്പെട്ടു. ഞാൻ അച്ഛൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറമ്പിൽ നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അന്നേരം ഞാൻ എൻജിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചേച്ചി തൊട്ടപ്പുറത്തുള്ള എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ കണ്ടപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നിൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത് 31-ാമത്തെ വയസ്സിലാണോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ചേച്ചി പറഞ്ഞു, അതെ, വല്യമ്മച്ചി പറഞ്ഞ പോലെ എനിക്ക് 31 വയസ്സിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, വല്യമ്മച്ചി ഇങ്ങനെ പറഞ്ഞിരുന്നു, അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് അച്ഛനോട് പറയുകയുണ്ടായി. അപ്പോൾ എൻ്റെ അച്ഛൻ നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നപ്പോൾ അറിയുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ്ട് 38 വയസ്സായപ്പോൾ ഈ ചേച്ചി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയും ഞാൻ അറിയുകയുണ്ടായി. ഇതിപ്പോൾ ഞാൻ ആരിലെങ്കിലും അന്ധവിശ്വാസം വളർത്താൻ വേണ്ടി പറയുകയല്ല. അസ്ട്രോളജി എന്ന് പറയുന്നതിൽ ഒരു സയൻസ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എനിക്ക് പല അനുഭവങ്ങളുണ്ട്. അതിലൊന്നാണ് ആഭ്യനന്ദ് ഇങ്ങനെ നടത്തുന്ന പ്രെഡിക്ഷൻ. രണ്ടാമത്തത് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വല്യമ്മച്ചി പലരോടുമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നടന്നത് എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്രഹനില വെച്ചോ അല്ലെങ്കിൽ അസ്ട്രോളജിയിൽ പാണ്ഡിത്യമുള്ളവർക്ക് ഇങ്ങനെ ചില പ്രഡിക്ഷൻസ് നടത്താൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും അസ്ട്രോളജിസ്റ്റിനെ കാണാൻ പോകണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല, പ്ലീസ്, അതല്ല എൻ്റെ ഉദ്ദേശം. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അസ്ട്രോളജിയിൽ ഒരു സയൻസ് ഉണ്ട് എന്ന് പറയാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. Thanks for watching. Bye bye.